എന്താ അമ്മ ഇരുന്ന് ചെയ്യണേ?
ഇരുന്ന് ക്യാരറ്റ് മുറിക്കണം.
എന്താ?
ഇന്ന് സേമിയ ഉപ്മാവ് വേണ്ട.
ക്യാരറ്റ് ഇട്ടിട്ടാ?
ക്യാരറ്റ് ഇട്ടിട്ട്.
നമ്മുടെ സംഭവം ഐറ്റം.
ഞങ്ങൾ സ്ഥിരം ഉണ്ടാക്കണതാണ്.
ഇതിപ്പോ ഇവിടുത്തെ ദേശീയ ഭക്ഷണമായി.
പക്ഷെ എല്ലാവരും ഉണ്ടാക്കും സേമിയ ഉപ്മാവ്. ഇതുപോലെയൊന്നും ഉണ്ടാക്കി സൂപ്പർ ടേസ്റ്റാണ്.
ഇതിപ്പോ ഇവിടുത്തെ ദേശീയ ഭക്ഷണമാണ്.
ഒന്നരാടം ഉണ്ടാക്കും. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഞങ്ങൾ സേമിയ ഉപ്മാവ് ഉണ്ടാക്കണം.
ഇനി വേണ്ട സാധനങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ.
വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ അച്ഛൻ എന്താ ചെയ്യണേ?
അച്ഛൻ ഒരു സേമിയ പൊട്ടിക്കുകയാണ്.
ഇതിനെ പൊടിക്കണം.
ഇപ്പൊ ഒന്ന് സേമിയ പൊടിച്ചിട്ടാ. അപ്പോൾ അച്ഛൻ ഇരുന്ന് അവിടെ പൊടിക്കട്ടെ, അമ്മ ഇവിടുന്ന് ഇവിടെ ഇരുന്ന ഇവിടെ അരിയട്ടെ അല്ലേ?
അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
അച്ഛൻ പൊടിച്ചിട്ടും.
പൊടിക്കരുത്.
എന്താ കഴിഞ്ഞില്ലേ?
ഇത്
അരിയട്ടെ.
അച്ഛൻ എന്താ ഇതുവരെ കഴിഞ്ഞില്ലേ? അതിന് വേണിക്കില്ലേ ചെയ്തോ?
തെറിച്ചു പണി. തെറിച്ചു പോവാണ്ട് ചെയ്യണം.
വിശക്കാൻ തുടങ്ങി.
അല്ലാണ്ട് പിന്നെ നേരം കുറച്ചായി.
ഭക്ഷണം കഴിക്കുമ്പോ കഴിയാറാകുമ്പോ ഉണ്ണിക്ക് എപ്പോഴും വിശക്കുന്നത്. കഴിക്കുമ്പോഴോ അയ്യേ, അത് അവളുടെ ഒരു ഇതാണ്.
വിശക്കില്ല.
എനിക്കൊക്കെ വിശക്കുവേ. അമ്മ എന്താ നുറുക്കണേ ഇനി ലാസ്റ്റായിട്ട്?
ഇഞ്ചി.
കാമ.
എപ്പോഴും ഒരേവിടെ നിൽക്കുമ്പോഴേ സുഖമില്ല.
അവിടെ മഴയാണ്,
മഴയാണ് പറയുന്നത്, ചാറലടിക്കുന്നു.
ഇരുട്ടുവാണ്.
ഇത് രാത്രിക്കുള്ളതാണ്.
ഇത് രാത്രി
ഡിന്നർ.
ഇരുട്ടായി, സമയമായിട്ടില്ല, ഇരുട്ടായി.
അതെ, മഴക്കാറാണ്.
വാ നമുക്ക് ഉണ്ടാക്കാം.
ഇതിവിടെ പൊടിച്ചു കഴിയണ്ടേ?
എന്നിട്ട് വേഗം ഇന്നേക്ക് വേണം.
വേഗം കഴിഞ്ഞു.
ഇപ്പൊ ഒന്ന് ചെയ്യട്ടെ, അച്ഛൻ ഒന്ന് പൊടിച്ചിട്ടെ. എന്താ ചെയ്യാൻ പോണേ?
സേമിയ ഒന്ന് വറക്കട്ടെ കേട്ടോ.
ആ
ചൂടാവട്ടെ.
ചട്ടി ചൂടാവണം.
ഇത് ഒരു പാക്കറ്റ് സേമിയ അത് മതി ഞങ്ങൾക്ക്.
നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ.
വലിയ ചട്ടി എടുത്താണ്, ഇളക്കാൻ പറ്റണ്ടേ?
ചട്ടിൻ്റെ മൂട്ടിക്കില്ല.
അത് പറഞ്ഞിട്ട് കാര്യം, ഇങ്ങനെ ഇളക്കുമ്പോൾ വെളി പോകാൻ പാടില്ല.
അതെ, ഇനി ഒന്ന് വറുത്തെടുക്കട്ടെ അല്ലേ?
ഒന്ന് വറക്കട്ടെ കേട്ടാ.
എന്തായി?
ഇതൊക്കെ നന്നായി ആയിട്ടാ.
വറുത്തു.
ഇത് പൊട്ടി.
വലിയ ചട്ടിയാണ്, വലിയ ചട്ടിയാണ് പറയാ.
ആ, ഇനി നമുക്ക്
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഓക്കെ.
ഒന്ന് ചൂടാവട്ടെ.
എണ്ണ കാണണം കൂടിയില്ല, ചൂടാവട്ടെ എന്തായാലും.
എന്ത് എണ്ണതാ?
എണ്ണ. ഇനി
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഓക്കെ, കുറച്ച് കടുക്.
വെള്ളം ആ പൊട്ടുണ്ട്.
കുറച്ച് കടുക്,
ഇനി
എന്താ?
ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ് ഇട്ടാ,
ആ
കുറച്ച് അണ്ടിപ്പരിപ്പ്,
ആ
ഒരു വറ്റൽമുളക്,
ഓക്കെ.
അതെന്താ?
ഒരു കറിവേപ്പില, രണ്ട് രണ്ട് കറിവേപ്പില,
എന്താ അത്? എന്താ അത്?
ഇതാ ഒരു ചെറിയ സവാള, 2 ക്യാരറ്റ്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, എല്ലാം കൂടി വഴറ്റിയെടുക്കട്ടെ.
ആ ആ ഉം ഉം. ഒക്കെ കൂടി അങ്ങോട്ട് തട്ടി കൂട്ടി ഇട്ടു.
ഒക്കെ കൂടിയിട്ടൊന്ന്
നല്ല വഴറ്റിയെടുക്കാം അല്ലേ?
ഒന്ന് വഴറ്റിയെടുത്ത്.
വിളക്ക നല്ല സുഖമായി.
അതെ,
കറണ്ട് ഇത്തിരി വലിയ കറണ്ട് അത് കാരണം ഇപ്പം എങ്ങനെയാണ്?
ഇതെന്താണ് ചട്ടുകം?
ആ, അതന്നെ. അല്ല, ഇപ്പം ഇളക്കണതേ
അപ്പൊ അതൊന്ന് വഴലട്ടെ,
ഇങ്ങനെ ഉപ്മാവ് ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ്.
ഒന്ന് വഴണ്ടി വരട്ടെ അല്ലേ?
ഒന്ന് വാങ്ങിട്ട് ഉപ്പിട്ട,
ഉപ്പ്.
ഉപ്പുമാവിൻ്റെ മെയിൻ സാധനമാണ് ഉപ്പ്, ഉപ്പുമാവ്.
അതെ
ഉം.
ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഉം.
ഇതാ ഒരു കപ്പ്,
ഒരു കപ്പ്
വെള്ളം.
ഒരു കപ്പ് വേണ്ട,
മുക്കാലാ.
ഒരു കപ്പ് വേണ്ട.
ഉം. മുക്കാല്.
നന്നായി തിളക്കട്ടെ.
ഉം. എന്താ അച്ഛാ ചെയ്യണേ?
ഏ ആ
ചെറുതായിട്ട് ചിരകണം.
എന്താ അച്ഛാ ചെയ്യണേ?
ഒരു മൂന്ന് തേങ്ങ നാളികേരമുണ്ട്. അപ്പം അതിനൊന്ന് ചിരകിയെടുക്കാം.
ഉം. ഇത്തിരി അമർത്തി ചിരകിക്കോളി, ഇത്തിരി അമർത്തി ചിരകിക്കോ, തേങ്ങയ്ക്ക് വേനിക്കൂല.
ഞങ്ങൾക്ക് വേദനിച്ചാലേ?
ആണാ?
ഏ
വേനിക്കോ?
വേദനിക്കോ? പാവം.
ഉം.
അപ്പം ഒന്ന് ചിരകി എടുക്കട്ടെ.
നമ്മൾ സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ.
വെള്ളം തിളച്ചോ?
വെള്ളം തിളച്ചു.
വെള്ളം കൂടെ കൂടെ തിളച്ചു. നമ്മൾ സേമിയ ഇട്ട് കൊടുക്കുക.
ഒന്ന് വെള്ളം ഒന്ന് വറ്റട്ടെ.
ഓക്കെ.
ഒരു 5 മിനിറ്റ് വേവണം. 5 മിനിറ്റ് വേണ്ട, ഒരു 2 മിനിറ്റ് വേവണം.
തിളക്കണ കാണാൻ നല്ല രസമുണ്ട്.
ഇപ്പം എല്ലാം ആയില്ലേ? ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക്.
കാഷ്യനട്ട്,
അതെ,
അണ്ടിപ്പരിപ്പ്.
ഈ സാധനം കൂടി വേണം.
ഇത് നെയ്യ് ഉണ്ടാക്കി അതിലൊരു ടേസ്റ്റാണ് കേട്ടോ.
അതെ.
അതിന് നെയ്യൊന്നും ഇല്ല ഇവിടെ, ഓണത്തിനൊക്കെ കഴിഞ്ഞു.
ആ നെയ്യ് കഴിഞ്ഞു.
കാണാൻ തന്നെ കളർഫുള്ളായില്ലേ?
അതെ, നീയൊക്കെ ഒന്ന് വറ്റട്ടെ അല്ലേ?
വറ്റിയെടുക്കട്ടെ കേട്ടാ.
അമ്മ പൊരിഞ്ഞ ഇളക്കല്ലാണ്.
അതെ, വെള്ളമൊക്കെ വറ്റിട്ടാ.
വറ്റിക്കൊണ്ടിരിക്കണോ?
ഇത് ചൂടോടെ അല്ല, തണുത്താലാണ് അത് വിട്ട് വിട്ട് വരുള്ളൂ. 2 മിനിറ്റ് ആറാൻ നിൽക്കണം.
ഇയ്യാ, ഉപ്മാവ് ഇവിടുത്തെ ദേശീയ ഭക്ഷണമാണ്.
എനിക്ക് ചെറിയൊരു മുറി തേങ്ങ കേട്ടാ.
തേങ്ങ വിതറി കൊടുക്കാം.
തേങ്ങ.
തേങ്ങ
ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്.
2 മിനിറ്റ് ആറിയിട്ട് കാണിച്ചു തരാം കേട്ടാ.
ഉപ്മാവ് റെഡി.
മാവ് റെഡി. ഇതാ ഫൈനൽ ലുക്ക്.
നമ്മുടെ ഉപ്മാവിൻ്റെ ഫൈനൽ ലുക്ക് എന്താ കളർഫുള്ള്.
അങ്ങനെ സൂപ്പർ ടേസ്റ്റാണ്. കണ്ടോ, ഓലെന്ന് വന്ന് ഒട്ടാണ്ട്.
യാ, നൂഡിൽസ് പോലെ കിട്ടി.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഡിന്നർ. ഞങ്ങൾ കഴിക്കട്ടെ അതൊക്കെ.
അതെ.
വാ കഴിക്കാം വാ. അങ്ങനെയാണ് ഉപ്പുമാവ്.
നല്ല നൈസായിട്ട് വന്നിട്ടുണ്ട്,
കോല് കോല് പോലത്തെ ഉപ്മാവ്.
അതെ, പൊടി പൊടിയായി വന്നു.
പൊടിപ്പൊടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ഇതിന് വേറെ കറിയൊന്നും വേണ്ട കേട്ടാ.
ഇത് കറിയൊന്നും വേണ്ട,
പഞ്ചസാര ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ഞങ്ങൾ പഞ്ചസാര കൂട്ടി തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ
ഞാൻ മനസ്സിലാവും.
ഉണ്ണി വിശന്ന് തളർന്നു.
കഴിച്ചോളൂ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഏയ്
എന്ത് തിരയണുണ്ട് പരിപ്പ്. പഞ്ചസാര വേണോ ഉണ്ണിക്ക്? ആ ചായ ഉണ്ട്.
എങ്ങനെയുണ്ടോ പൊന്ന?
ഇത് കഴിക്കാൻ അണ്ടിപ്പരിപ്പ് വെച്ചിട്ടൊന്നും പറയാൻ പറ്റില്ല.
അണ്ടിപ്പരിപ്പ് വെച്ചിട്ടൊന്നും പറയാൻ പറ്റില്ല.
നല്ല പോലെ പോലെ നൂഡിൽസ് പോലെ ഉണ്ട്.
നല്ല ഒരു പാക്കറ്റ് സേമിയ
എന്നുണ്ടോ?
ഒരു പാക്കറ്റ് സാധനം മൂന്നാൾക്ക് നന്നായി കഴിക്കാട്ടാ.
ഉണ്ടെങ്കിൽ മൂന്നാൾക്ക് നന്നായിട്ട് ഇതൊക്കെ ഇടുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ലേ?
പൊളി ടേസ്റ്റാണ് കേട്ടാ,
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, സൂപ്പർ
സൂപ്പറാണ്,
എല്ലാവരും
ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
നെയ്യിലുണ്ടാക്കി അതിനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ടാവും. ഇതിൽ നെയ്യൊന്നുമില്ല.
അപ്പം ആ അണ്ടിപ്പരിപ്പിൻ്റെ ഫ്ലേവറൊക്കെ നന്നായി പിടിക്കും.
ഇതിൽ പഞ്ചസാര കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കുക, കറിയൊന്നുമില്ല.
പൊളി.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും
അടിപൊളി.
Tata, bye bye, see you.
Bye bye.
Good night. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക.
ലൈക്ക് ചെയ്യുക.